വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് അതിരമ്പുഴയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയോടനുബന്ധിച്ച് അതിരമ്പുഴ പള്ളി മൈതാനിയിൽ സംഘടിപ്പിച്ച യോഗം അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വാക്കുകളാണ് എന്റെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ ഭാരതത്തെ വിശേഷിപ്പിക്കുവാൻ നാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്ക്, അത് എന്താണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കേരള ഗ്രാമീൺ bank regional manager G Suresh Kumar അധ്യക്ഷനായിരുന്നു. NABARD A G M Reji Varghese, S B I Kottayam L D M Alex, B J P ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ettumanoor നഗരസഭാ കൗൺസിലർ സുരേഷ് വടക്കേടം തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ദൃശ്യവും സ്വീകരണ ചടങ്ങുകളിൽ പ്രദർശിപ്പിച്ചു. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി, ജില്ലാ lead bank NABARD, I C A R, ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം, rubber board, fact, Indian oil corporation, ആത്മ എന്നീ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര. വിവിധ പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയുവാനുള്ള അവസരവും യോഗത്തിൽ ഒരുക്കിയിരുന്നു.